വരുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിഹ ആരംഭിക്കുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാനിധിയും കരുണാവാരിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. സൗണ്ട് ശരിയാകുമ്പോൾ നല്ല റാഹത്ത് തരുന്നില്ലേ? അത് തന്നെയാണ് എന്റെ പ്രശ്നം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, കരുണാനിധിയും കരുണാവാരിധിയുമായ അള്ളാഹുവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ ആരംഭിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഈ മൂന്ന് ആയത്തുകൾ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയുന്ന ആയത്തുകളാണ്. അള്ളാഹുവിന്റെ ജലാലിയത്ത് പറയുന്ന ആയത്തുകളാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. അല്ലാഹ്, നിനക്കാണ് സർവസ്തുതിയും. കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം, അവനാണ് റഹ്മാനും റഹീമും. മാലികി യൗമിദ്ദീൻ, അവനാണ് മഹ്ശറായുടെ അന്ത്യദിനത്തിന്റെ ഹിസാബിന്റെ ദിനത്തിന്റെ ഉടമസ്ഥൻ അവനാണ്. ഈ മൂന്ന് ആയത്തുകൾ അള്ളാഹുവിനെ സംബന്ധിച്ചാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ആ ആയത്ത് അള്ളാഹു നമ്മും തമ്മിലുള്ള പ്രശ്നമാണ്. ഇനി അതിന്റെ ബാക്കി വരുന്ന മൂന്നായത്തുകൾ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സന്മാർഗം കാണിച്ചു തരണേ പടച്ചവനെ. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്മാർഗം തരയണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, ആർക്കാണോ നീ അനുഗ്രഹം ചെയ്തു കൊടുത്തത് അവരുടെ മാർഗം ഞങ്ങൾക്ക് കാണിച്ചു തരയണമേ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം, നിന്റെ കോപം സമ്പാദിച്ചവരുടേതല്ല. വലദ്ദാല്ലീൻ, പിഴച്ചുപോയവരുടേതും അല്ല. നിന്റെ സ്നേഹം സമ്പാദിച്ചവരുടെ മാർഗം ഞങ്ങൾക്ക് തരയണമേ. ഖുർആൻ ആരംഭിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് കഴിഞ്ഞാൽ തുടങ്ങുന്ന മൂന്നായത്തുകൾ അള്ളാഹുവിനെ സംബന്ധിച്ച്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് കഴിഞ്ഞാൽ പിന്നെ വരുന്ന മൂന്നായത്തുകൾ നമ്മളെക്കുറിച്ചാണ്, നമ്മെക്കുറിച്ചാണ്. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. അല്ലാഹു.
ലോകത്തിന്റെ രക്ഷിതാവാണെങ്കിൽ അവനാണ് സ്തുതി. അവൻ റഹ്മാനും റഹീമുമാണെങ്കിൽ, അള്ളാഹു മാലികി യൗമിദ്ദീനാണെങ്കിൽ, അള്ളാഹുവിന് നമ്മൾ കൊടുക്കേണ്ട ഒരു സംഗതി ഇബാദത്താണ്, ഉബൂദിയ്യ. അള്ളാഹുവേ, ഞങ്ങൾ നിന്റെ അടിമകളാണ് പടച്ചവനെ. അള്ളാഹുവിന്റെ മഹത്വം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ഉബൂദിയ്യത്താണ്. സൗണ്ട് പോയി, നമ്മൾ നേരത്തെ ആ ഒരു കുറച്ച് 2 മിനിറ്റ് കിട്ടിയ റാഹത്ത് കിട്ടുന്നില്ലേ? ഒന്ന് നോക്കി എവിടെയെങ്കിലും വല്ല കുഴപ്പമുണ്ടോ? ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. വേദ പറയുന്നവർക്ക് ഇത് വേഗം മനസ്സിലാവും ശബ്ദം. ഓ നോക്കി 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 എവിടെയെങ്കിലും കുറഞ്ഞു പോകുന്നുണ്ടോ, എന്താണ് ഇതിന്റെ പ്രശ്നം എന്ന് മനസ്സിലാവുന്നില്ല. ശബ്ദം ഉണ്ടായാൽ താനെ വരും അതൊക്കെ. എന്താ? ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇത് നാമും അള്ളാഹുവും തമ്മിലുള്ളത്. അള്ളാഹു ലോകത്തിന്റെ റബ്ബാണെന്നറിയുമ്പോ, അള്ളാഹു റഹ്മാനും റഹീമുമാണെന്നറിയുമ്പോൾ, അള്ളാഹു മാലികി യൗമിദ്ദീനാകുമ്പോൾ അറിയുമ്പോൾ, ഇയ്യാക നഅ്ബുദു, അള്ളാഹുവേ നിന്നെ ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു പടച്ചവനെ, നിന്നെ ഞങ്ങൾ വണങ്ങുന്നു അള്ളാഹു. വഇയ്യാക നസ്തഈൻ, നിന്നിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിന്റെ സഹായമാണല്ലാഹ്, നിന്റെ സഹായം. ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം, നീ ഞങ്ങൾക്ക് നേർമാർഗം കാണിച്ചു തരണമേ അല്ലാഹ്. സന്മാർഗം കാണിച്ചു തരുമ്പോഴാണ് അള്ളാഹുവിൽ നിന്നുള്ള സഹായം കിട്ടുന്നത്. അള്ളാഹുവിന്റെ സഹായം, മഊനത്ത് നമുക്ക് ലഭിക്കുന്ന സന്മാർഗമാണ്. സന്മാർഗം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇൽമും അമലും ഉണ്ടാകുമ്പോഴാണ് സിറാത്ത് മുസ്തഖീം നമുക്ക് ലഭിക്കുക. നേർമാർഗം ലഭിക്കണമെങ്കിൽ ഇൽമും വേണം, അമലും വേണം. ഞാനിങ്ങനെ പറയും, ഒക്കെ ശരിയാവുമ്പോൾ ഞാൻ വേളാക്കി പറയും, ഇല്ലെങ്കിൽ അത് എനിക്ക് പ്രയാസമുണ്ട് പറയാനെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഇൽമും അമലും അധ്വാനവും വിവരവും ഉണ്ടാകുമ്പോഴാണ് സിറാത്ത് മുസ്തഖീം ലഭിക്കുക. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം, നീ ദേഷ്യപ്പെട്ടവരുടെ മാർഗമല്ല. ദേഷ്യപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അവർ ഇൽമുണ്ടായവരാണ്, അറിവുണ്ടായവരാണ്, പക്ഷേ അവരെന്ത് ചെയ്തിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. ഇബ്ലീസിനെ പോലെ ഇൽമുണ്ട്, പക്ഷെ അമൽ ചെയ്തിട്ടില്ല. വലദ്ദാലീൻ, പഴച്ചുപോയ ആളുകൾ അമൽ ചെയ്തിട്ടുണ്ട്, പക്ഷെ വിവരമില്ലായിരുന്നു, അപ്പോഴാണ് പഴച്ചുപോയത്. വിവരമുണ്ടാവുകയും അമൽ ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ കോപം വരും. അതാണ് ഗൈറിൽ മഗ്ദൂബി അലൈഹിം.
അമല് ചെയ്യുന്നുണ്ട്, പക്ഷെ ചെയ്യുന്നത് വിവരമില്ലാത്ത അവസ്ഥയിലാണ്. അങ്ങനെ അങ്ങ് പഴച്ചു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. റഹിമല്ലാഹു അഖീ ജുറൈജൻ, എന്റെ സഹോദരൻ ജുറൈജിന് അള്ളാഹു റഹ്മത്ത് ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൗ കാന ആലിമൻ, ജുറൈജ് എന്നവർക്ക് ഇൽമുണ്ടായിരുന്നുവെങ്കിൽ ലഅജാബ ദഅവത ഉമ്മിഹി, ഉമ്മ വിളിച്ചതിന് മറുപടി കൊടുക്കുമായിരുന്നു ജുറൈജ് റളിയല്ലാഹു അൻഹു. പക്ഷെ ആബിദാണ്, ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഉമ്മ വന്ന് വിളിച്ചു, ജുറൈജേ, അല്ലാഹുവേ, സ്വലാത്തി വ ഉമ്മി, എന്റെ നിസ്കാരവും എന്റെ ഉമ്മയും അല്ലാഹ്, ഞാൻ ആർക്കാണ് ഉത്തരം കൊടുക്കേണ്ടത്? നിസ്കാരം തുടരണമോ, അതല്ല ഞാൻ നിസ്കാരം മുറിച്ചിട്ട് ഉമ്മാക്ക് ഉത്തരം കൊടുക്കണോ? എന്താ ചെയ്യേണ്ടത് പടച്ചോനെ? അപ്പൊ നിസ്കാരം വിചാരിച്ചു നിസ്കരിക്കുക. നിസ്കാരം തുടർന്നു. ഉമ്മ കുറേ വെയിറ്റ് ചെയ്തു, ഉമ്മ തിരിച്ചുപോയി. രണ്ടാമത്തെ ദിവസവും വന്നു, ഉമ്മ വെയിറ്റ് ചെയ്തു, മോനെ വിളിച്ചു. ജുറൈജ് റളിയല്ലാഹു അൻഹു നിസ്കാരത്തിലാണ്. പടച്ചോനെ, എന്റെ ഉമ്മ വിളിക്കണ്ടല്ലോ റബ്ബേ, ഉമ്മാക്ക് ഉത്തരം കൊടുക്കാണോ നിസ്കാരം മുറിക്കുകയാണോ വേണ്ടത്? സുന്നത്ത് നിസ്കാരമാണ്. അവിടെ വിവരമുണ്ടായിരുന്നുവെങ്കിൽ അവർ ആ നിസ്കാരം മുറിക്കുകയായിരുന്നു വേണ്ടത്. എന്നിട്ട് ഉമ്മാക്ക് ഉത്തരം കൊടുക്കേണ്ടിയിരുന്നതാണ്. രണ്ടാമത്തെ ദിവസം ഉമ്മ തിരിച്ചുപോയി. മൂന്നാമത്തെ ദിവസവും ഉമ്മ കാണാമെന്ന് മോനെ ജുറൈജേന്ന് വിളിച്ചു. ബഹുമാനപ്പെട്ടവർ നിസ്കാരത്തിലാണ്. ഉമ്മക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. നിസ്കാരം തുടർന്നു. ഉമ്മ പ്രയാസപ്പെട്ട് തിരിച്ചുപോയി. ഉമ്മയാ ദുആ ചെയ്തത്, അല്ലാഹുവേ, ഒരു വേശ്യയുടെ മുഖം കാണാതെ എന്റെ മകനെ നീ മരിപ്പിക്കല്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ജുറൈജ് റളിയല്ലാഹു തആല അൻഹു ഒരു വേശ്യയുടെ മുമ്പിൽ പെടുന്നത്. എന്നാൽ തെറ്റ് ചെയ്തില്ല, പക്ഷെ ജനങ്ങൾ അവരെ തെറ്റിദ്ധരിക്കാനിടയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റഹിമല്ലാഹു അഖീ ജുറൈജൻ, എന്റെ സഹോദരൻ ജുറൈജിനെ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. ലൗ കാന ആലിമൻ, ഇൽമുണ്ടായിരുന്നുവെങ്കിൽ ലഅജാബ ദഅവത ഉമ്മിഹി, ഉമ്മയുടെ ആ വിളിക്ക് അവർ ഉത്തരം കൊടുക്കുമായിരുന്നു. പക്ഷേ വിവരമില്ലായിരുന്നു. അപ്പോ ഇൽമുണ്ടാവുക, പ്രവർത്തനമുണ്ടാവുക, ഇത് രണ്ടും ഖുർആനിന്റെ ലക്ഷ്യമാണ്. നമ്മൾ റബ്ബിനോട് ചോദിക്കുകയാണ്, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അല്ലാഹുവേ നീ ഞങ്ങൾക്ക് നേർമാർഗം തരണേ പടച്ചവനെ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, നേർമാർഗം കാണിച്ചു തരണേ അല്ലാഹ്. ആ പ്രാർത്ഥനയുടെ ആമീൻ എന്ന മറുപടിയും പറഞ്ഞ് നമ്മൾ ആരംഭിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം മീം. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ.
ذلك الكتاب لا ريب فيه. ഈ ഗ്രന്ഥത്തിൽ സംശയമേ ഇല്ല. ഹുദൽ ലിൽ മുത്തഖീൻ, അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് ഇത് സന്മാർഗദർശനമാണ്. അലിഫ് ലാം മീം. ഈ വാക്കുകളുടെ ആശയം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയില്ല. അള്ളാഹു അഅലമു ബിമുറാദിഹി ബിഹി. ഈ വചനങ്ങളുടെ അർത്ഥം എന്താണെന്ന് അള്ളാഹുവിനെ അറിയൂ. സൗണ്ട് നല്ലോണം കൂട്ടണം, അല്ല ഞാൻ വരാൻ പറ്റില്ല. നല്ലോണം കൂട്ടണം, ശബ്ദം പോരാ. റഹീം. അലിഫ് ലാം മീം. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون بهم وأولئك هم المفلحون. അലിഫ് ലാം മീം. അല്ലാഹു അഅലമു ബിമുറാദിഹി ബിഹി. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്മാർഗം തരണേ എന്ന് ചോദിച്ച് സന്മാർഗം ആരംഭിക്കാൻ പോകുന്ന സൂറത്തുൽ ബഖറയിൽ ആദ്യത്തെ വാക്കുകൾ എന്താണ്? അലിഫ് ലാം മീം. ഇതിന്റെ അർത്ഥം അള്ളാഹുവിനല്ലാതെ അറിയില്ല. അതെങ്ങനെയാ? സന്മാർഗം ഏതാണെന്ന് ചോദിച്ചു, അള്ളാഹു തആല സന്മാർഗം കാണിച്ചു കൊടുക്കുകയാണ്. തുടങ്ങുന്നത് തന്നെ അലിഫ് ലാം മീം. അതിനർത്ഥം അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ. ഈ ഗ്രന്ഥം, ഇതിൽ സംശയമില്ല, ഇത് മുത്തഖീങ്ങൾക്ക് സന്മാർഗ ദർശനമാണ്. ഈ ഒച്ചയുടെ നിലനിന്നാൽ അൽഹംദുലില്ലാഹ്. ذلك الكتاب لا ريب فيه هدى للمتقين. ഇത് നിലനിർത്താൻ വേണ്ടി നോക്കിങ്ങളെ ഈ സൗണ്ട് കിട്ടിയാൽ ഇൻഷാ അല്ലാഹ് ബാക്കി ശരിയാവും. കാരണം നിങ്ങൾ ശബ്ദം വരുമ്പോ താനെ ശരിയാവും. ذلك الكتاب لا ريب فيه هدى للمتقين. ഈ ഗ്രന്ഥത്തിൽ സംശയമേ ഇല്ല, ഇത് മുത്തഖീങ്ങൾക്ക് സന്മാർഗദർശനമാണ്. ഹുദൽ ലിൽ മുത്തഖീൻ. എന്തിനാണ് അല്ലാഹു അവന് മാത്രം അറിയാവുന്നത് എന്ന് ഒരായത്ത് നിർണയിച്ചത്? അലിഫ് ലാം മീം. അലിഫ് ലാം മീം. അല്ലാഹുവിന് മാത്രമേ അറിയൂ. ഈ ഗ്രന്ഥത്തിൽ സംശയമില്ല, ഇത് മുത്തഖീങ്ങൾക്ക് സന്മാർഗദർശനമാണ്. ഈ ആയത്തിന്റെ വ്യാഖ്യാനം ഉലമാ പറയുന്നത് നമുക്ക് അറിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നിടത്താണ് നമ്മുടെ വിവരം ആരംഭിക്കുന്നത്. നമുക്ക് അറിയില്ല, കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞു, നമുക്ക് അറിയില്ല എന്നറിയുമ്പോഴാണ് നമുക്ക് വിവരം ലഭിക്കുക. എനിക്കറിയില്ല എന്നറിയണ്ടേ, അപ്പോഴല്ലേ ഞാൻ പഠിക്കുള്ളൂ.
അള്ളാഹുവിനെ അറിയൂ. അള്ളാഹുവാണ് മുഅല്ലിം, അവനാണ് പഠിപ്പിക്കുന്നത്. അത് കുറഞ്ഞു പോയല്ലോ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ആമീൻ. ذلك الكتاب لا ريب فيه هدى للمتقين. ഈ ഗ്രന്ഥത്തിൽ സംശയമേ ഇല്ല, ഈ ഗ്രന്ഥത്തിൽ സംശയമേ ഇല്ല. ഹുദൽ ലിൽ മുത്തഖീൻ. ലോകത്ത് യാതൊരു തെറ്റുമില്ല എന്ന് പറയുന്ന ഒരേ ഒരു കിതാബ് അള്ളാഹുവിന്റെ കിതാബാണ്. ബാക്കി എല്ലാ ഗ്രന്ഥങ്ങളും പറയുമെന്ത്? തെറ്റുകളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. താഴെ കൊടുക്കുന്ന ഇമെയിലിൽ, കോൺടാക്ട് നമ്പറിൽ, പോസ്റ്റ് ബോക്സിൽ നിങ്ങളൊന്ന് എഴുതി അറിയിക്കണം വല്ല തെറ്റുണ്ടെങ്കിൽ. അത് പറയാത്ത ലോകത്തെ ഒരേ ഒരു ഗ്രന്ഥം പരിശുദ്ധമായ ഖുർആനാണ്. ലാ റൈബ ഫീഹ്, there is no doubt about it. ഇതിലൊരു സംശയവുമില്ല, സംശയമേ ഇല്ല. ലാ റൈബ ഫീഹ് ഹുദൽ ലിൽ മുത്തഖീൻ. ഇത് മുത്തഖീങ്ങൾക്ക് സന്മാർഗദർശനമാണ്. ആർക്കാ ഖുർആൻ മാർഗദർശനം? പഠിക്കുന്നവർക്കെന്നാണോ? അല്ല. ഇൽമുള്ളവർക്കെന്നാണോ?